ധരണീഗർഭസംഭൂതം വിദ്യുൽകാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം ച മംഗളം പ്രണമാമ്യഹം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു സേനാനായകനായ ചൊവ്വ ചാരവശാൽ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് വന്നിരിക്കുന്നു. എപ്പോഴാണ് വന്നതെന്നെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ചൊവ്വ വൃശ്ചികത്തിലേക്ക് വന്നത് 1201 തുലാമാസം 10-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 27-ാം തീയതിയിലാണ്. വൃശ്ചികം ചൊവ്വക്ക് സ്വന്തം ക്ഷേത്രമാണ്. സുക്ഷേത്രമായ തുലാത്തിൽ നിന്നും സ്വന്തം ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു ചൊവ്വ. ചൊവ്വയുടെ ക്ഷേത്രങ്ങൾ നിങ്ങൾക്കറിയാം, മേടവൃശ്ചികങ്ങളാണ്. മേടം ചൊവ്വയ്ക്ക് മൂലക്ഷേത്രമാണ്. അത് കഴിഞ്ഞാൽ വൃശ്ചികം സ്വന്തം ക്ഷേത്രമാണ്. പലപ്പോഴും തന്റെ സർവോച്ച രാശി മകരം രാശി ചൊവ്വയുടെ ഉച്ചക്ഷേത്രം. ആ മകരം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ, അപ്രകാരം മേടത്തിൽ നിൽക്കുന്ന ചൊവ്വയെപ്പോലെ വൃശ്ചികത്തിലെ ചൊവ്വ അത്ര ശക്തനായി കാണപ്പെടാറില്ല. ചൊവ്വയുടെ നീചക്ഷേത്രം നിങ്ങൾക്കറിയാം, കർക്കിടകമാണ് ചൊവ്വയുടെ നീചക്ഷേത്രം. മകരം 27 അത്യുച്ചവും കർക്കിടകം 27 അതിനീചവുമാണ്. പലപ്പോഴും വിദേശത്ത് പോയി ജോലി ചെയ്ത് ജീവിതത്തിൽ രക്ഷപ്പെടാനൊക്കെ കർക്കിടകത്തിലെ ചൊവ്വ വളരെയധികം സഹായിക്കാറുണ്ട്. അത് ലോജിസ്റ്റിക്സ് മേഖലയിലായാലും കാർഗോ ലൈനിലായാലും ഷിപ്പിങ്ങുമായി ബന്ധപ്പെടുന്ന ലൈനിലായാലും ഹോട്ടൽ മാനേജ്മെൻറ്റ് ലൈനിലായാലും കർക്കിടകം ജലരാശിയാണ്. അവിടെ നിൽക്കുന്ന ചൊവ്വ പലപ്പോഴും പ്രാപ്തരാക്കാറുണ്ട്. ഉദാഹരണമായി തുലാം ലഗ്നമായി 10-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ അവർ കർമ്മമേഖലയിൽ ധാരാളം വളരെയധികം ശ്രേയസ്കരമായ രീതിയിൽ വളർന്നതായി കാണാറുണ്ട്. തുലാം രാശിക്കാരുടെ ധനാധിപനാണ്, മറ്റൊന്ന് യാത്രാപതിയാണ്. അത് ചൊവ്വ ദിഗ്ബലവാനായി 10-ൽ നിൽക്കുമ്പോൾ അതിന്റേതായ നന്മകളും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്നതായി കാണപ്പെടുന്നുണ്ട്. ചൊവ്വ ആരുടെയൊക്കെ കാരക ഗ്രഹമാണെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി. ഭ്രാത സഹോദര കാരകനാണ് ചൊവ്വ. അപ്രകാരം സത്വബലം, സത്വമെന്നാൽ ചോര കണ്ടാൽ അല്ലെങ്കിൽ സാഹസികത ചെയ്യുമ്പോഴൊക്കെ ചോര കണ്ടാൽ പോലും അറപ്പില്ലാതെ നിൽക്കുന്ന ഒരു സ്വഭാവത്തിനാണ് സത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് സാത്വികമായ ഗുണമല്ല. അതാണ് ചൊവ്വ പ്രതിനിധാനം ചെയ്യുന്നത്. ചൊവ്വയാണ് പട്ടാളം, fire force, railway RPF, railway protection force, butchers, barbers, ഇതൊക്കെ ചൊവ്വയെ കൊണ്ടാണ് നാം ചിന്തിക്കുക. നല്ല മെഷീൻ ഓപ്പറേറ്റർമാർ, അപ്രകാരം തന്നെ കട്ടിങ്, വെൽഡിങ്, ഫാബ്രിക്കേഷൻ വർക്ക്സ്, ഇതൊക്കെ ചൊവ്വയുടെ ധർമ്മമാണ്. ഞാൻ പറഞ്ഞു കർക്കിടകം ജലരാശിയാണ്. അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ പലപ്പോഴും സീഷോറിൽ വെൽഡിങ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്നവരെ നമുക്ക് കാണാം. അതേ രീതിയിൽ നല്ല സർജിക്കൽ പ്ലാനറ്റാണ് ചൊവ്വ. ഇനി ഈ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ വന്നു. ഇതെപ്രകാരം മേടം മുതൽ 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യൻ, സ്ത്രീരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഭദ്രകാളിയുമാകുന്നു. ഇവിടെ വൃശ്ചികത്തിലാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഭദ്രകാളിയാണ് നാം ചിന്തിക്കേണ്ടത്. ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, പുരുഷരാശിയിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് പുരുഷരാശി? മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം. ഇവിടെയൊക്കെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യനും, സ്ത്രീരാശി ഫെമിനൈൻ സൈനിൽ നിൽക്കുകയാണെങ്കിൽ, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഈ രാശികൾ നിൽക്കുകയാണെങ്കിൽ ചൊവ്വ ഭദ്രകാളിയുമാണ്. ധനുർജശസ്തക്കലു കുക്ഷിശാസ്ത സ വീരഭദ്രോധ മൃഗേച കുംഭേ. ധനുവിലും മീനത്തിലും ചൊവ്വ നിൽക്കുകയാണെങ്കിൽ കുട്ടിച്ചാത്തനെ ചിന്തിക്കാറുണ്ട്. അപ്രകാരം മകരത്തിലും കുംഭത്തിലും നിൽക്കുകയാണെങ്കിൽ വീരഭദ്രനെയും ചിന്തിക്കാറുണ്ട്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇത്രയും കാലം ചൊവ്വ നിന്നത് ആറാം ഭാവത്തിലാണ്. കളത്രേശൻ അരോ നിന്നാൽ കളത്രം ശത്രുവായി വരും. ഏഴാം ഭാവാധിപൻ ആറിൽ പോയി വന്നാൽ, ശത്രുസ്ഥാനത്ത് വന്നാൽ ഭാര്യ ശത്രുവാകുമെന്നാണ് പറയുന്നത്. അത്ര ശുഭമുള്ള ഒരു ഫലമായിരിക്കില്ല കഴിഞ്ഞ ഒരു മാസക്കാലത്തോളം ചൊവ്വ ആറാം ഭാവത്തിൽ തുലാം രാശിയിൽ നിന്നപ്പോൾ സംഭവിച്ചിരിക്കുക. ഇവിടെ ചൊവ്വ അതൊക്കെ മാറി സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. ആറാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ വിവാഹകാരകനായതുകൊണ്ടാണ് പ്രയാസങ്ങളുണ്ടാക്കിയത്. നടുസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ശാരീരികമായ അസ്വസ്ഥതകൾ. ഇന്ന് ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിലേക്ക്, സ്വന്തം തറവാട്ടിലേക്ക് വന്നിരിക്കുന്നു, നല്ലതാണ്. ഏഴിൽ ചൊവ്വ വരുമ്പോൾ മത്സരബുദ്ധി വളരെയധികം വരും. ഭാര്യയ്ക്ക് അസ്വസ്ഥതകൾ നോക്കണം. ഭാര്യയുടെ വീട്ടിൽ തീ കൊണ്ട് ആപത്തുണ്ടാകും. പലപ്പോഴും തനിക്ക് പല്ല് റൂട്ട് കനാൽ ചെയ്യേണ്ടി വരും. പല്ലുകൾക്ക് അസ്വസ്ഥത വരും. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: അനുദ്വാരഭൂതേന പാണിഗ്രഹേന പ്രയാണേന വാണിജ്യതോ ന നിവൃത്തി. പാണിഗ്രഹം വിവാഹം ഹേതുവായിട്ടും വ്യാപാരം ഹേതുവായിട്ടും സഞ്ചരിക്കേണ്ടി വരും ധാരാളം. ഏഴിൽ ചൊവ്വ വരുമ്പോൾ ഒരു പയ്യന് പെണ്ണ് കെട്ടണമെങ്കിൽ 100 വീടുകൾ പോകേണ്ടി വരും. അപ്രകാരം സ്ത്രീക്ക് തന്നെ 100 പേർക്ക് ചായ കൊടുക്കേണ്ടി വരും. വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കും വിവാഹ വിഷയത്തിൽ. മുഹൂർത്തഭംഗത സ്പർദ്ധിനാം മേദിനീജ. ഏഴിലെ ചൊവ്വ സ്പർദ്ധികൾ, പ്രതിപക്ഷങ്ങൾ, ശത്രുക്കളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. പ്രഹാരാർദ്ധനെ സപ്തമേ ദമ്പതിഘ്നഃ. ശത്രുക്കളെ പ്രഹാരങ്ങൾ കൊണ്ട് തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. ദമ്പതിഘ്നഃ, ഭാര്യയ്ക്കും ഭർത്താവിനും ശാരീരികമായ അവശതകൾ ഉണ്ടാക്കാം ഈ ചൊവ്വ. പലപ്പോഴും യൂറോളജി, യൂറിനറി ഇൻഫെക്ഷൻ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന വാരമാണെന്നറിയുക. പലകൾ ശ്രദ്ധിക്കുക. നന്നായി ഭദ്രകാളി പ്രീതി ചെയ്യുക. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമഃ. ഇതാകുന്നു ഇടവം രാശിക്കാരുടെ മന്ത്രം. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളി നമഃ. ചൊവ്വയുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറട്ടെ എന്ന് ഇടവം രാശിക്കാർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.